ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം എപ്പിസോഡ് 64. മറിയത്തിൻ്റെ കലാലയത്തിലിരുന്ന് ക്രിസ്തുവിൻ്റെ മുഖത്തെക്കുറിച്ച് ധ്യാനിക്കുകയാണ് നമ്മൾ. തിരുവചന ജപമാല അഥവാ തെയോത്തോക്കസിൻ്റെ വചനക്കൊന്ത എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കി, അതിലെ ആ ജപമാല അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ധ്യാനിക്കുന്നത്. 2033 എന്ന് പറഞ്ഞ മഹാജൂബിലി വർഷത്തിന് ഒരുക്കമായിട്ടുള്ള നവവത്സര ധ്യാനത്തിൻ്റെ ഭാഗമാണിത്. നമ്മൾ ഈ ജപമാല ചൊല്ലുമ്പോൾ അല്ലെങ്കിൽ തെയോത്തോക്കസിൻ്റെ വചനക്കൊന്ത ചൊല്ലുമ്പോൾ പല പ്രാവശ്യം ആവർത്തിക്കുന്ന പ്രാർത്ഥനയാണ് കർത്തൃപ്രാർത്ഥന, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന. അതിൽ അങ്ങ് യാചനകളിൽ ആദ്യത്തേതാണ് അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ നാമം എന്ന വാക്കിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ അതെന്താണ് എന്ന കാര്യത്തെക്കുറിച്ചാണ് ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ ചിന്തിച്ചത്. ഇപ്പം നമ്മളതിൻ്റെ ഒരു ഉപസംഹാരത്തിലേക്ക് വരികയാണ്, അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്ന്. ഈ ദൈവം തൻ്റെ നാമം വെളിപ്പെടുത്തിയപ്പോൾ തന്നെ, അതായത് മോശയ്ക്ക് വെളിപ്പെടുത്തിയപ്പോൾ തന്നെ മനുഷ്യാവതാരത്തിൻ്റെ പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. യേശുവിൻ്റെ മഹാപുരോഹിത പ്രാർത്ഥനയിൽ യോഹന്നാൻ 17 അത് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. യേശു പറയുന്നുണ്ട്, ഞാൻ നിന്റെ നാമം വെളിപ്പെടുത്തി, ആ വെളിപ്പെടുത്താൻ വേണ്ടി ഞാൻ വന്നത്. ആ നാമം, ദൈവത്തിൻ്റെ നാമം എന്ന് പറയുന്നത് യേശു എന്ന ആളാണ് എന്നും കണ്ടു കഴിഞ്ഞു. അതാണ് നമ്മൾ പറയുന്നത്. ദൈവം തൻ്റെ നാമം വെളിപ്പെടുത്തിയപ്പോൾ, യാഹ്വേ എന്ന് പറഞ്ഞ് വെളിപ്പെടുത്തിയപ്പോൾ തന്നെ മനുഷ്യാവതാരത്തിൻ്റെ പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞു. ഈ നാമം ഒരാളായിട്ട് വരുന്നു. നാമം യേശു എന്ന ആളാണ്. അപ്പോൾ സീനായ് മരുഭൂമിയിലെ കത്തുന്ന മുൾപ്പടർപ്പിൽ ആരംഭിച്ച ആ വെളിപാട്, ദൈവനാമത്തിന്റെ വെളിപാട് കുരിശാകുന്ന കത്തുന്ന മുൾപ്പടർപ്പിൽ നിവൃത്തിയായി. സ്നേഹാഗ്നിയായ, ഇല്ലേ, കുരിശിലെ സ്നേഹാഗ്നിയായ ആ മുൾപ്പടർപ്പിൽ നിവൃത്തിയായി. മനുഷ്യാവതാരം ചെയ്ത തൻ്റെ പുത്രനിൽ ദൈവം സത്യമായും മനുഷ്യരുടെ കയ്യെത്താവുന്ന ദൂരത്തിൽ തന്നെ തന്നെ വെച്ചിരിക്കുന്നു. ഇതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ് അവസാനിപ്പിച്ചത്. അതൊന്ന് ആവർത്തിക്കുകയാണ്. മനുഷ്യാവതാരം ചെയ്ത പുത്രനിൽ, തൻ്റെ പുത്രനിൽ ദൈവം സത്യമായും മനുഷ്യരുടെ കയ്യെത്താവുന്ന ദൂരത്തിൽ തന്നെ തന്നെ വെച്ചിരിക്കുന്നു. അത് തീർത്തും മൂർത്തമായ രൂപത്തിൽ സംഭവിച്ചിരിക്കുന്ന കൂദാശകൾ ഞാൻ പറഞ്ഞു, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാന. അവൻ നമ്മുടെ ലോകത്തിന്റെ ഭാഗമായി തീർന്നിരിക്കുന്നു. നമ്മുടെ കൈകളിൽ അവൻ തന്നെ തന്നെ വെച്ചിരിക്കുന്നു. ഇതാണ് നാമം എന്ന വാക്കിനർത്ഥമെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതൊന്നും ഞാൻ ആവർത്തിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നാമം എന്ന് അർത്ഥമാക്കുന്നെങ്കിൽ നിന്റെ നാമം, അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്ന പ്രാർത്ഥനയുടെ അർത്ഥം നമുക്ക് കുറച്ചുകൂടി ഗ്രഹിക്കാൻ എളുപ്പമുണ്ട്. അങ്ങയുടെ നാമം പൂജിതമാകണമേ. എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്? ദൈവനാമത്തെ ദുഷിപ്പിക്കാൻ നമുക്ക് കഴിയും. ദൈവനാമത്തെ ദുഷിപ്പിക്കാൻ നമുക്ക് കഴിയും. കാരണം ദൈവം തന്നെ അപകീർത്തിപ്പെടാൻ സാധ്യതയുള്ളവനായി നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ദൈവം തന്നെ അപകീർത്തിപ്പെടാൻ സാധ്യതയുള്ളവനായി നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ദൈവം തന്നെ തന്നെ നമ്മുടെ കയ്യിലേക്ക് വെച്ചിരിക്കുകയാണ്.
നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കായി അവന്റെ നാമം അവനെ ദുരുപയോഗം ചെയ്യാം. അവന്റെ പ്രതിച്ഛായ നമുക്ക് തകർക്കാം. അവൻ തന്നെ തന്നെ നമ്മുടെ കൈകളിലേക്ക് എത്രമാത്രം തരുന്നുവോ അത്രയും നമുക്ക് അവന്റെ പ്രകാശത്തിന് മങ്ങലേൽപ്പിക്കാൻ പറ്റും. അവൻ നമ്മോട് എത്രമാത്രം അടുത്തായിരിക്കുന്നുവോ അത്രയും നമുക്ക് അവന്റെ രൂപത്തെ വികൃതമാക്കാൻ കഴിയും. അങ്ങനെയാണ് പലരും ചെയ്യുന്നത്, നമ്മളടക്കം. അതുകൊണ്ട് മാർട്ടിൻ ബൂബർ എന്ന് പറയുന്ന തത്വചിന്തകൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, നാം ദൈവനാമത്തെ ലജ്ജാകരമായി ദുരുപയോഗിച്ചതിന്റെ വഴികളെല്ലാം പരിഗണിച്ചാൽ നാം തന്നെ അത് വീണ്ടും ഉച്ചരിക്കുന്നതിൽ നിരാശത അനുഭവപ്പെടുന്നു. ആ വാക്കുകൾ നമുക്ക് ഒന്നുകൂടി നോക്കിയേ. നാം ദൈവനാമത്തെ ലജ്ജാകരമായി ദുരുപയോഗിച്ചതിന്റെ വഴികളെല്ലാം പരിശോധിച്ചാൽ നാം തന്നെ അത് വീണ്ടും ഉച്ചരിക്കുന്നത് എങ്ങനെയാ? നിരാശയിൽ തോന്നണില്ലേ? എന്നാൽ ദൈവനാമം ഉച്ചരിക്കാതെ നിശബ്ദത പാലിച്ചാലോ അത് നമ്മുടെ അടുത്തേക്ക് വരാൻ ദൈവത്തെ പ്രേരിപ്പിച്ച സ്നേഹത്തെ നിരാകരിക്കുകയായിരിക്കും. നാം ഇല്ലേ, ദൈവനാമം നമ്മൾ തന്നെ ദുഷിപ്പിച്ചിട്ടുണ്ട് എന്ന് വെച്ചാൽ അത് ദൈവം ഉച്ചരിക്കാതിരുന്നാലോ നമ്മുടെ അടുത്തേക്ക് വരാനായിട്ട് ദൈവത്തെ പ്രേരിപ്പിച്ച ആ സ്നേഹത്തെ നിരാകരിക്കുകയായിരിക്കും. ആ സ്നേഹത്തോട് കാണിക്കുന്ന കുറ്റകരമായ മൗനമായിരിക്കും ദൈവനാമം നമ്മൾ ഉച്ചരിക്കാതിരുന്നാൽ. എന്നിട്ട് ഈ മാർട്ടിൻ ബൂബർ തുടർന്ന് പറയാണ്, നമുക്ക് ചെയ്യാവുന്ന കാര്യം ഇതാണ്: മലിനമാക്കപ്പെട്ട ദൈവനാമത്തെ എത്രയും ആദരവോടെ പെറുക്കിയെടുക്കാമോ അതുപോലെ പെറുക്കിയെടുത്ത് ശുദ്ധീകരിക്കുക. നമുക്ക് തനിച്ചത് ചെയ്യാൻ ഒരു മാർഗവുമില്ല. അവന്റെ നാമത്തിന്റെ വെളിച്ചം ലോകത്തിന് നഷ്ടപ്പെടാതിരിക്കാൻ അവനോട് കേണപേക്ഷിക്കാനേ നമുക്ക് കഴിയൂ. അപ്പൊ അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്ന് പറയുന്നതിന്റെ അർത്ഥം മനസ്സിലായോ? നമ്മൾക്ക് എത്തിപ്പിടിക്കാവുന്ന തരത്തിൽ ദൈവം തന്നെ തന്നെ വെച്ചിരിക്കുകയാണ്, നമ്മുടെ കൈകളിലേക്ക് വെച്ചിരിക്കുക. അതുകൊണ്ട് അവന്റെ രൂപം വികൃതമാക്കാം, അവന്റെ നാമം വികൃതമാക്കാം, അവനെ നമ്മുടെ തെറ്റായ കാര്യങ്ങളിലേക്കെല്ലാം ഇല്ലേ വൃഥ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞാൽ, ദൈവനാമം വൃഥ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ദുരുപയോഗം ചെയ്തിട്ടുമുണ്ട്. അപ്പൊ എങ്ങനെ അങ്ങനെ നാമം വിളിച്ചപേക്ഷിക്കണം? എങ്ങനെയാ? നമുക്ക് നിരാശ തോന്നുന്നു. എന്നാൽ വിളിച്ചപേക്ഷിക്കാതിരുന്നാലോ നമ്മുടെ അടുത്തേക്ക് പിന്നെയും പിന്നെയും വരാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ സ്നേഹത്തെ നിരാകരിക്കുകയായിരിക്കും. അപ്പൊ നമുക്കിത് എന്താ ചെയ്യാൻ കഴിയുക? നമുക്ക് എത്രയും ആദരവോടെ അവന്റെ ഈ മലിനമാക്കപ്പെട്ട ദൈവത്തെ പെറുക്കിയെടുത്ത് ശുദ്ധീകരിക്കാൻ ശ്രമിക്കുക. നമുക്ക് തന്നെ ചെയ്യാൻ കഴിയില്ല. അപ്പൊ നമുക്ക് അവനോട് തന്നെ പറയുക, അങ്ങയുടെ നാമം അങ്ങ് തന്നെ പൂജിതമാക്കണം. അവൻ തന്നെ അവന്റെ നാമത്തിന്റെ വിശുദ്ധീകരണം ഏറ്റെടുക്കട്ടെ എന്നാണ് നമ്മൾ അപേക്ഷിക്കുന്നത്. ദൈവം തന്നെ ദൈവത്തിന്റെ നാമത്തിന്റെ വിശുദ്ധീകരണം ഏറ്റെടുക്കട്ടെ. മനുഷ്യർക്ക് എത്തിപ്പിടിക്കാവുന്ന തരത്തിൽ തന്നെ തന്നെ നിർത്തിയിരിക്കുന്ന ദൈവത്തിന്റെ വിസ്മയനീയമായ രഹസ്യം അവൻ തന്നെ സംരക്ഷിക്കട്ടെ എന്നാണ് നമ്മൾ ദൈവത്തോട് പറയണേ.
നാം വികൃതമാക്കിയാലും അവൻ തൻ്റെ യഥാർത്ഥ തനിമ സ്ഥാപിക്കട്ടെ എന്നാണ് നമ്മുടെ ഈ അപേക്ഷയുടെ അർത്ഥം. അങ്ങനെ ചെയ്യണമെന്ന് കർത്താവ് തന്നെ പറഞ്ഞത്. അങ്ങയുടെ നാമം പൂജിതമാകണമേ, പൂജിതമാക്കണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കൂ. നമ്മുടെ മനസാക്ഷിയെ പരിശോധിക്കുന്നുള്ളൊരവസരം കൂടിയാണിത്. അതായത് ദൈവത്തിന് മഹത്വം വരാത്ത തരത്തിൽ നമ്മൾ ജീവിച്ചാൽ, നമ്മൾ സംസാരിച്ചാൽ, പ്രവർത്തിച്ചാൽ അവൻ്റെ നാമം ദുഷിക്കുകയാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ അവൻ്റെ നാമം ദുഷിക്കുകയാണ്. നാം അവൻ്റെ നാമത്തെ വികൃതമാക്കുകയാണ്. പക്ഷെ അത് നമുക്കറിയാം, തെറ്റാണെന്നറിയാം, നമുക്കത് പൂജിതമാക്കേണ്ടതുണ്ട്. പക്ഷെ നമുക്ക് തന്നെ ചെയ്യാൻ കഴിയില്ല. അതിനാൽ ദൈവത്തോട് പറയാണ്, നീ തന്നെ നിന്റെ നാമത്തിൻ്റെ വിശുദ്ധി സംരക്ഷിക്കുക, നീ തന്നെ നിന്റെ നാമത്തിൻ്റെ വിശുദ്ധീകരണം ഏറ്റെടുക്കുക. നിന്റെ ദൈവത്തിൻ്റെ വിസ്മയനീയമായ രഹസ്യമുണ്ടല്ലോ, അതായത് മനുഷ്യർക്ക് എത്തിപ്പിടിക്കാവുന്ന തരത്തിൽ വെച്ചിരിക്കുന്ന ആ രഹസ്യം, അത് നീ തന്നെ സംരക്ഷിക്കുക. ഞങ്ങൾ എന്ത് ചെയ്യും? ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ നിസ്സഹായതയിൽ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അതേസമയം ദൈവനാമത്തെ ദുഷിക്കാതിരിക്കാനായിട്ട് നാം എന്തൊക്കെ ചെയ്യണമെന്ന് മനസാക്ഷിയോട് ചോദിക്കാനും ആത്മശോധന ചെയ്യാനുള്ളൊരു അവസരം കൂടിയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തെ നാം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, അതാണ് നമ്മൾ ചോദിക്കേണ്ടത്. കത്തുന്ന മുൾപ്പടർപ്പിൻ്റെ രഹസ്യത്തിന് മുമ്പിൽ മോശ നിന്നതുപോലെ ഞാൻ ആദരവോടെ നിൽക്കുന്നുണ്ടോ? അഗ്രാഹ്യമായ വിധത്തില് ദൈവം എന്നോട് അടുത്തിരിക്കുന്നതിനെ, അതിനാണ് ഈ കത്തുന്ന മുൾപ്പടർപ്പെന്ന് പറയണേ. നമുക്ക് ഗ്രഹിക്കാൻ പറ്റാത്ത വിധത്തില് ദൈവം നമ്മോട് അടുത്തിരിക്കുന്നതിനും അതിനെയാണ് ഈ കത്തുന്ന മുൾപ്പടർപ്പ് എന്ന് പറയുന്നത്. ആ കത്തുന്ന മുൾപ്പടർപ്പിനെ, അതായത് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നതിനപ്പുറത്തുള്ള ഒരു തരത്തിലുള്ള ഒരു അടുപ്പമുണ്ട് ദൈവത്തിന് നമ്മോട്. ആ അടുപ്പത്തെ അവൻ അർഹിക്കുന്ന ആദരവോടെ ഞാൻ സമീപിക്കുന്നുണ്ടോ? വിശുദ്ധ കുർബാനയുടെ സാന്നിധ്യത്തോളം, അതാണ് കത്തുന്ന മുൾപ്പടർപ്പ്. കത്തുന്ന മുൾപ്പടർപ്പ് എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാനയാണിപ്പോൾ. അതായത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിനേക്കാളും അടുത്തപ്പത്തിലേക്ക് അവൻ വരികയാണ്. നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ എന്താ സംഭവിക്കണേ? ഹൃദയത്തിലേക്കല്ലല്ലോ പോകുന്നത്, ഉദരത്തിലേക്കല്ലേ. എന്നിട്ട് ഈ കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ, തിരുശരീരരക്തങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ, നമ്മുടെ രക്തത്തിൻ്റെ ഭാഗമായി മാറുകയല്ലേ, നമ്മളായിട്ട് മാറുകയല്ലേ. ഇതിനേക്കാൾ അടുപ്പത്തിലാകാൻ സാധിക്കുമോ ഏതെങ്കിലും തരത്തിൽ? അതാണ് ഈ കത്തുന്ന മുൾപ്പടർപ്പ്. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതിനേക്കാൾ അപ്പുറത്തുള്ള ഒരു അടുപ്പം, ദൈവത്തിന്റെ സാമീപ്യം, അതിനെയാണ് ഈ കത്തുന്ന മുൾപ്പടർപ്പ് എന്ന് പറയുന്നത്. അത് വിശുദ്ധ കുർബാനയാണ്. അതിനോട് ഞാൻ എങ്ങനെയാണ് അതിനെ സമീപിക്കുന്നത് എങ്ങനെയാണ്? വിശുദ്ധ കുർബാനയുടെ സാന്നിധ്യത്തോളം, അതായത് കത്തുന്ന മുൾപ്പടർപ്പിനോളം എന്നോട് അടുത്തിരിക്കുന്ന ദൈവത്തെ ഞാൻ ആദരവോടെ കാണുന്നുണ്ടോ? എൻ്റെ കൈകളിലേക്ക് ദൈവം തന്നെ തന്നെ ഏൽപ്പിച്ചു വെച്ചിരിക്കുകയാണ് വിശുദ്ധ കുർബാന. അതിനോടുള്ള എൻ്റെ നിലപാട് എന്താണ്? ആദരവ് എന്താണ്? നമ്മോട് ദൈവത്തിന്റെ സൗഹൃദത്തെ എല്ലാ ചെളിയിലേക്കും ചേറിലേക്കും വലിച്ചിഴയ്ക്കാതെ അവന്റെ നൈർമല്യത്തിലേക്കും പരിശുദ്ധിയിലേക്കും നമ്മെ ആകർഷിക്കാനുള്ളതാക്കാൻ നാം ശ്രമിക്കുന്നുണ്ടോ?
ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട സംഗതിയുണ്ട്. ഈ വിശുദ്ധ കുർബാനയെ സമരമുറയാക്കുകയും ആഭിചാര കുർബാന ചൊല്ലുകയും ഏത് പ്രതിഷേധത്തിനും കുർബാനയെ ആയുധമാക്കുകയും ചെയ്യുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികര്, അവര് ദൈവനാമത്തെ വല്ലാതെ ദുഷിക്കുകയാണ്. അവരോട് അനുഭാവം കാണിക്കുന്ന ഇരിങ്ങാലക്കുട, തൃശ്ശൂർ രൂപതകളിലെ വൈദികരും അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവരും ദൈവനാമത്തെ അങ്ങേയറ്റം ചെളിയിലേക്കും ചേറിലേക്കും വലിച്ചെറിയുകയാണ്. സഭയെ നാറ്റിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അവർ ദൈവനാമത്തെ അങ്ങേയറ്റം നിഷേധിക്കുകയാണ്, ദൈവനാമത്തെ അങ്ങേയറ്റം അവമാനിക്കുകയാണ്. അങ്ങനെയൊക്കെ ആകാൻ ദൈവം നിന്ന് കൊടുക്കുന്നു. അന്ന് ചാട്ടവാറടിയേറ്റ കർത്താവ്, മുൾമുടിയേറ്റ കർത്താവ്, ചമ്മട്ടിയേറ്റ കർത്താവ്, അതേപോലെ തന്നെയാണ് ഇപ്പോഴും സംഭവിക്കുന്നത്. അപ്പോൾ ഈ വൈദികരുടെ എല്ലാം ഈ എന്താ പറയുക, ദൈവനിന്ദ എന്ന് പറയുന്ന ആ പ്രവൃത്തികൾക്കെല്ലാം പരിഹാരമുണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കണം. അവർക്ക് മാനസാന്തരമുണ്ടാകാൻ പ്രാർത്ഥിക്കണം. ദൈവനാമത്തെ അവർ ദുഷിച്ചു വല്ലാതെ സമൂഹത്തിന് മുമ്പിലും സമുദായത്തിന് മുമ്പിലും ഒക്കെ, അത് മാറ്റാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അവരുടെ തെറ്റിനെ എതിരെ നമ്മൾ ശബ്ദിച്ചുകൊണ്ടിരിക്കണം. അവർ ചെയ്യുന്ന തെറ്റാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. അതാണ് ഈ ദൈവനാമത്തെ വിശുദ്ധമാക്കാനുള്ള നമ്മുടെ മാർഗം. അല്ലാതെ നാം സത്യമായ കാര്യങ്ങൾ പറയുമ്പോൾ ഇത് കുത്തിത്തിരിപ്പാണ്, ഇത് വെറുപ്പാണ്, പകയാണ് എന്ന് പറയല്ല വേണ്ടത്. സത്യവിശ്വാസം നമ്മൾ ശക്തിയോടെ പ്രചരിപ്പിക്കുക തന്നെയാണ് വേണ്ടത്. അവരത് കുത്തിത്തിരിപ്പാണെന്നും പകയാണെന്നും വെറുപ്പാണെന്നും പറയുമ്പോഴും ഇതിലൂടെയാണ് ദൈവനാമം വിശുദ്ധമാക്കപ്പെടുന്നത് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയാണ് വേണ്ടത്. അങ്ങനെ ദൈവനാമത്തെ വിശുദ്ധമാക്കുന്ന, പൂജിതമാക്കുന്ന പ്രക്രിയ നമ്മിലും നമ്മുടെ സമുദായത്തിലും നമ്മുടെ ഇടവകയിലും നമ്മുടെ കുടുംബത്തിലൊക്കെ നിറഞ്ഞു നിൽക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.